എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും RJS ബ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ നാടൻ രീതിയിലുള്ള ഒരു ഇഞ്ചിക്കറിയാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇഞ്ചിക്കറിയാണ്. എല്ലാവരും കൊച്ചുള്ളിയാണ് ചേർക്കുന്നത്, പക്ഷേ ഞാനിവിടെ സവാള ചേർത്തുണ്ടാക്കുന്ന ഇഞ്ചിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: 250 ഗ്രാം ഇഞ്ചി, 2 പച്ചമുളക്, 1.5 സവാള, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, 1.5 ചെറിയ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കായം പാകത്തിന്, മല്ലിപ്പൊടി 1/4 ടീസ്പൂൺ, ഉലുവപ്പൊടി 1/4 ടീസ്പൂൺ, ഉപ്പ് പാകത്തിന്, കറിവേപ്പില ആവശ്യത്തിന്, വെളിച്ചെണ്ണ 50 ഗ്രാമത്തിൽ കൂടുതൽ എടുക്കണം, എങ്കിലേ ഇത് കാരമില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കി തുടങ്ങാം. 50 ഗ്രാം ഇവിടെ അടയാളം വെച്ചിട്ടുണ്ട്. അത് കണക്കാക്കിയാണ് ഞാൻ ഈ എണ്ണ എടുത്തിരിക്കുന്നത്. കുറച്ച് ഇഞ്ചി മൂക്കാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് ഇളക്കി കൊടുക്കാം. സവാളയും പച്ചമുളകും. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വറുത്ത് വരുമ്പോൾ നമുക്ക് ഇറക്കി വയ്ക്കാം. അപ്പോൾ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. മാറ്റിയതിന് ശേഷം ഇത് നല്ലവണ്ണം തണുക്കണം. തണുത്തതിന് ശേഷം മിക്സിയിൽ ഇതെല്ലാം കൂടെ പൊടിച്ച് നമുക്ക് കൊണ്ടുവരാം. കൂട്ടുകാരെ, നാല് ചുറ്റാകെയും വീടിൻ്റെ നാല് ചുറ്റാകെയും റബ്ബറാണ്. അതുകൊണ്ട് വീട്ടിനകത്ത് വെട്ടം കുറവുകൊണ്ടാണ് നാം ഈ വെളിയിൽ വെച്ചെടുക്കുന്നത്. അപ്പോൾ നാം ഇഞ്ചി വറുത്ത് കോരിയ എണ്ണയിൽ മുളകിടുകയാണ്. അതിനുശേഷം നമുക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഓണത്തിൻ്റെ ലക്ഷണങ്ങൾ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാറ്റ് നല്ലവണ്ണം വീശുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെറിയ വ്യത്യാസങ്ങൾ ഇതിൽ വരും. കടുക് പൊട്ടി വന്നിട്ടുണ്ട്.
ഇനി നമുക്കതിലോട്ട് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമ്മൾ ആവശ്യത്തിന് കുറച്ചധികമായാലും കുഴപ്പമില്ല. ഇട്ട് നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ പൊടിച്ച് വച്ചിരിക്കുന്ന ചേരുവകളെല്ലാം കൂടെ ചേർത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ചേരുവകളും ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി കായപ്പൊടിയും പുളിയും മാത്രം ഇതിൽ ചേർത്താൽ മതി. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി ഒത്തിരി വ്യത്യസ്തമായ രീതിയിൽ നമുക്കൊത്തിരി കുറച്ചധികം ചേർക്കണമെങ്കിലേ ഇതിൻ്റെ കാരം പോവുകയുള്ളൂ. സവാള ചേർത്തതും കാരം കുറയുന്നതിന് വേണ്ടിയാണ്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് ഇതിനെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൽ ഈ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അതായത് 250 ഗ്രാം ഇഞ്ചിയും അതിൻ്റെ ചേരുവകൾക്കും വേണ്ടി 2 ഗ്ലാസ് വെള്ളം. ഇനി നമുക്ക് ഈ സ്പൂണിൽ ഒരു കരണ്ടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യമെങ്കിൽ ഇനിയും നമുക്ക് ചേർക്കാം. പിന്നെ ഇതിൽ അധികമായിട്ട് ഒരു ചേരുവ കൂടെ ഉണ്ട്, ശർക്കര. അത് നേരത്തെ ഞാൻ പറയാൻ വിട്ടുപോയി. ശർക്കര ആവശ്യമുള്ളവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് പഞ്ചസാര ചേർക്കാം, വേണ്ടാത്തവർക്ക് ചേർക്കണ്ട. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി തിളച്ച് വന്നിട്ടുണ്ട്. ചെറിയ തീയിൽ വെച്ച് നമുക്ക് ഒരു 10 മിനിറ്റ് സമയം കൂടെ വേവിച്ചിട്ട് ഇതിൽ അവസാനം ചേർക്കാവുന്ന ശർക്കര ഇട്ട് നമുക്ക് ഇറക്കാം. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി, വേണ്ടെങ്കിൽ ചേർക്കണ്ട. നമ്മുടെ ഇഞ്ചിക്കറി തിളച്ച് വറ്റാറായിട്ടുണ്ട്. നമുക്കതിൽ ഇനി ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. ലേശം കായപ്പൊടി, 250 ഗ്രാം ഇഞ്ചി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് കായപ്പൊടി ഇതിലിങ്ങനെ വിതറി കൊടുത്താൽ മതി. കൂടുതലായ കയ്ക്കും. ചെറിയ തീയിൽ വെച്ച് വേണം അവസാനം വറ്റിക്കുക, അല്ലെങ്കിൽ കുറുകുറ ആയിപ്പോവും, എണ്ണ തെളിയയില്ല. ഇത് നമ്മൾ അടുപ്പത്ത് നിന്ന് ഇറക്കുമ്പോൾ നല്ല മണത്തിന് വേണ്ടി അവസാനം നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. നമുക്കിത് രുചി നോക്കാൻ കൊടുക്കാം. പുള്ളിക്കാരൻ്റെ തന്നെ രുചി നോക്കാൻ കൊടുക്കാം. അപ്പോൾ യഥാർത്ഥ രുചി പറഞ്ഞു തരും. ആ കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കിതൊന്ന് രുചി നോക്കാം.
എരിവും പുളിയും എല്ലാം കണക്കായി വന്നിട്ടുണ്ട്. ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമേ ഇത് എടുത്ത് കഴിക്കാവൂ. അപ്പോൾ ഇതിൻ്റെ കാരമെല്ലാം പോയി നല്ല രുചിയിലിരിക്കും. മഞ്ഞൾപ്പൊടി അധികമായി പോകരുത്, കശർപ്പ് വരും. അപ്പോൾ നമ്മുടെ ഇഞ്ചി കറി റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി രുചി നോക്കണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത ആഴ്ച നമുക്ക് കാണാം.